നാളത്തെ പ്രൊമോ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രൊമോയിൽ വളരെ ചൂടൻ വാഗ്വാദങ്ങളും ചർച്ചകളും എന്ന് പറഞ്ഞാൽ തകർപ്പനടി നടക്കുന്ന ദിവസമായിട്ട് തന്നെയാണ് ബിഗ് ബോസ് ആ പ്രൊമോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പവർ ടീമിന്റെ അധികാരം എങ്ങനെ പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ പവർ റൂം എങ്ങനെ സ്വന്തമാക്കാം, അതിനുവേണ്ടി ബുദ്ധി ഉപയോഗിച്ച് കരുക്കൾ നീക്കുക എന്നുള്ളതാണ്. ഇവിടെ നിലവിലെ പവർ റൂം അംഗങ്ങൾ അവർ ജഡ്ജസ് ആയിട്ടിരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. വളരെ ചൂടൻ ചർച്ചകളും സംവാദങ്ങളും ഉഗ്രൻ പോരാട്ടം തന്നെ നടക്കുന്നതാണ് ആ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച വൈൽഡ് കാർഡ് കയറിയിരിക്കുന്ന സമയമാണ് ഇതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ വളരെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയാണ്. അവർ വളരെ വ്യക്തമായി ബുദ്ധിയോടുകൂടി തന്നെ വളരെ പഴുതടച്ചുള്ളൊരു ആക്രമണം നടത്തുകയാണ്. ഇപ്പോൾ ആ വീട്ടിലുള്ള ആൾക്കാർക്ക് ഈ വൈൽഡ് കാർഡുകളുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം ഇവരൊക്കെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി ശബ്ദങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തി അലപ്പറയുണ്ടാക്കുന്ന അലമ്പൻ ടീമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിനെയൊക്കെ വളരെ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിക്കുകയും നിലംപരിചാക്കുകയും ചെയ്യുവാൻ കപ്പാസിറ്റിയുള്ളൊരു കൂട്ടം ആൾക്കാരാണ് ഇപ്പോൾ ആ വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത്. എന്തായാലും നക്ഷത്രം എണ്ണും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നാളെ നല്ല പൊരിഞ്ഞ പോരാട്ടമാണ്, ശക്തമായ വാഗ്വാദങ്ങൾ തന്നെയാണ് ഈ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും സീസൺ തുടങ്ങുന്ന സമയത്ത് ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നോണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നേ പറ്റുള്ളൂ. അതുപോലെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് പല ടൈപ്പ് കോണ്ടന്റുകൾ മിന്നി മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഏതൊക്കെ വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാൻ പറ്റും, എന്തൊക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ ദിവസം ലൈവ് കണ്ടവർക്ക് മനസ്സിലാകും, ഒരു 100-ലധികം കോണ്ടന്റുകളെ കുറിച്ച് റിവ്യൂ പറയുവാൻ തന്നെ മുൻപിൽ വന്നു കിടക്കുകയാണ്. അതിൻ്റെ ഏക കാരണം വൈൽഡ് കാർഡ് എൻട്രീസ് വന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിസ്സാരമായിട്ട് എന്തെങ്കിലുമൊക്കെ പേക്കൂത്തുകൾ കാണിക്കുന്ന ആൾക്കാരല്ല വന്നിരിക്കുന്നത്, എല്ലാവരും ഒന്നിനൊന്നിന് മികച്ച ആൾക്കാർ തന്നെയാണ്. എന്തായാലും നാളത്തെ അവരുടെ പെർഫോമൻസ് നമുക്ക് കാണാം. അതിനുള്ള പ്രൊമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേക്കുറിച്ചൊക്കെയുള്ള അപ്ഡേഷൻസ് കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത വ്യക്തികൾ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുകയാണ്.